നമസ്കാരം. ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. മോഹൻലാലും സിദ്ദിഖും ഒക്കെ അടങ്ങിയ സംഘം ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വരൂലടാ, വരാതിരിക്കോടാ എന്നൊക്കെ പറഞ്ഞ് നിരാശരാകും, സന്തോഷത്തിൽ വരും എന്ന പ്രതീക്ഷ പങ്കുവെക്കും. അങ്ങനെ ഇരിക്കുമ്പം ജഗതിയുടെ കഥാപാത്രം ഒന്ന് ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങും. എന്നിട്ട് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ മൂപ്പരിങ്ങനെ കിട്ടിയില്ല എന്ന നിരാശ ആദ്യം പങ്കുവെച്ചിട്ട് പിന്നിൽ നിന്ന് മദ്യം പുറത്തെടുക്കും. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ അവരുടെ അങ്ങ് ആഘോഷമാണ്. അവസാനം സിദ്ദിഖ് ഇങ്ങനെ ഒരൊറ്റ വിരലൊക്കെ വെച്ചിട്ട് മദ്യവുമായിട്ട് ഇങ്ങനെ ആഘോഷിക്കുന്ന സമയത്ത് ഇത് കിട്ടിയല്ലോ, അത് ആഘോഷിക്കുന്ന സമയത്ത് ഈ സാധനം താഴെ വീണങ്ങ് പൊളിയും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ പേരിൽ തല്ലുകൂടുന്നൊരു പരിപാടിയാണ് ആ രംഗത്തിലുള്ളത്. ഇതിപ്പോൾ വെറുതെ ആലോചിച്ചാണ്. സുരേഷ് ഗോപിക്ക് കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒരു സഹമന്ത്രി സ്ഥാനം ലഭിച്ചു. സുരേഷ് ഗോപി ക്യാബിനറ്റൊക്കെ പ്രതീക്ഷിച്ച് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിന്മേലുള്ള പ്രതീക്ഷ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സഹമന്ത്രിയിലേക്ക് ഒതുങ്ങിയതിന് ശേഷം സുരേഷ് ഗോപി നേതൃത്വത്തെ, കേന്ദ്ര നേതൃത്വത്തെ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്നൊക്കെ പറഞ്ഞ് അറിയിച്ചു എന്നും അവസാനം തൽക്കാലം മോനിത് അഭിനയിക്കൂ, സഹമന്ത്രിയായി പ്രകടനം നടത്തൂ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് തൽക്കാലത്തേക്ക് ആശ്വസിപ്പിച്ചു എന്നാണ് കേൾക്കുന്നത്. ഇതിനിടയിൽ മറ്റ് ചില സംഭവങ്ങൾ കൂടി ഉണ്ടായി. സുരേഷ് ഗോപിയെ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെയാണ് മന്ത്രിസ്ഥാനം നൽകി ആദരിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു കിംവദന്തി വേറൊരു സൈഡിലും നടക്കുന്നുണ്ടായിരുന്നു. ചാനലുകളിലൊക്കെ ചർച്ചകളൊക്കെ നടന്നു. പ്രധാനപ്പെട്ട നിരീക്ഷകന്മാരൊക്കെ അവരുടെ നിരീക്ഷണ പാടവം തെളിയിച്ചു. പ്രത്യേകിച്ചും കേരളത്തിലിപ്പോൾ രണ്ട് തരം നിരീക്ഷകരാണ്. ബി ജെ പിയിലെ നേതാക്കന്മാരും രണ്ടായി വേർതിരിഞ്ഞു എന്നാണ് നമ്മൾ അറിയുന്നത്. ഒന്ന് സുരേഷ് ഗോപി അനുകൂല നിരീക്ഷകർ, മറ്റൊന്ന് സുരേന്ദ്രൻ അനുകൂല ഔദ്യോഗിക നിരീക്ഷകർ എന്ന മട്ടിലേക്ക് മാറിയിട്ടുണ്ട്. നിരീക്ഷകർ ഭൂരിപക്ഷവും സുരേഷ് ഗോപി അനുകൂലമാണ് എന്നാണ് കേൾക്കുന്നത്. ശ്രീജിത്ത് പണിക്കർ മുതൽ ഒടുവിൽ FAKRUDEEN ALI വരെ സുരേഷ് ഗോപി അനുകൂല നിരീക്ഷകരായി ചേരിതിരിഞ്ഞ് കഴിഞ്ഞു. മറ്റത് അപൂർവമായിട്ടാണ് പാർട്ടി നിരീക്ഷകരായിട്ടുള്ളത്. പാർട്ടിക്കകത്ത് സുരേഷ് ഗോപി അനുകൂലികളും സുരേന്ദ്രൻ അനുകൂലികളും എന്ന മട്ടിൽ തിരിഞ്ഞു എന്നുള്ളതും നമുക്ക് ഇന്നത്തെ ഈ സാഹചര്യം നോക്കുമ്പോൾ മനസ്സിലാകും. എന്തായാലും ഈ വീഡിയോയുടെ അടിസ്ഥാനം നാലഞ്ച് നിലകളിലായി ഇന്ന് പൊട്ടിത്തെറിച്ച സന്തോഷത്തിൻ്റെ, നമ്മളാദ്യം ചോട്ടാ മുംബൈയിൽ കണ്ടതുപോലെ സന്തോഷത്തിൻ്റെ പൊട്ടിത്തെറികളാണ്. ആദ്യം സുരേന്ദ്രൻ ഡൽഹിയിലെത്തിയിട്ട് ഒരു സംഗതി പൊട്ടിച്ചു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുരേന്ദ്രൻ്റെ സ്ഥാന ആരോഹണം കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെയാണ് നടത്തിയത് എന്നുള്ള വാർത്തകളെക്കുറിച്ചുള്ള നിരന്തരമായ വിശകലനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ കണ്ട് കെ സുരേന്ദ്രൻ ആകെ അങ്കലാപ്പിലാണ്. അപ്പോൾ സുരേന്ദ്രൻ്റെ ഈ കുറ്റ സുരേന്ദ്രനെതിരായ ഈ കുറ്റപ്പെടുത്തൽ ഇന്ന് തുടങ്ങിയതല്ല. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ, നമ്മുടെ എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി, ഒപ്പം സുരേഷ് ഗോപി, പിന്നെ ശോഭാ സുരേന്ദ്രൻ, ഈ നാല് പേരുടെ സ്ഥാനാർത്ഥിത്വം അവരെ അറിയിച്ചിട്ടല്ല എന്നുള്ള വാർത്തകളൊക്കെ നേരത്തെ വന്നിരുന്നല്ലോ. അതൊക്കെ പോട്ടെ, ഒടുവിൽ സുരേഷ് ഗോപി വിജയിച്ചു. വിജയിച്ചു കഴിഞ്ഞിട്ട് ആ ക്രെഡിറ്റിൻ്റെ ഭാഗമെങ്കിലും പാർട്ടിക്ക് കൊടുക്കണ്ടേ? എല്ലാം സുരേഷ് ഗോപിക്കാണോ കൊടുക്കേണ്ടത്? അവസാനം സംസ്ഥാന നേതൃത്വം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഇതിൻ്റെ പിന്നിൽ കെ സുരേന്ദ്രൻ്റെ കൈകൾ അതിശക്തമായ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, പാർട്ടി അതിശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സംസ്ഥാന നേതൃത്വത്തിന് പോസ്റ്റ് ഇടേണ്ടി വന്ന ഗതികേടിലാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ സുരേന്ദ്രൻ്റെ ഈ പ്രകടനത്തിൻ്റെ അടിസ്ഥാന കാരണം സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. എന്തായാലും ഡൽഹിയിലെത്തിയ ഉടനെ ഈ സുരേന്ദ്രൻ തൻ്റെ രോഷം മുഴുവൻ മാധ്യമങ്ങളോട് പ്രകടിപ്പിച്ചു.
നിങ്ങൾക്കൊക്കെ ഈ പണി ഒഴിവാക്കിയിട്ട് വേറെ അല്ലേ, എന്ത് മര്യാദയാണ്.
അല്ല,
അതല്ല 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 ഞാൻ ചോദിക്കുന്നത് പ്രധാനമന്ത്രി അല്ലാതെ, പ്രധാനമന്ത്രി അല്ല, നിങ്ങളിപ്പോ അതല്ല എഴുതാൻ പോകുന്നത്.
അല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി ആക്കിയത് പത്രക്കാരെ ഉദ്ദേശിക്കുന്നത്. അല്ല,
ബിനുരാജ, നിങ്ങളെ ചാനല് എന്തെല്ലാം എഴുതി വൈകുന്നേരം കൊണ്ട് ഇരുത്തിയില്ലേ, വൈകുന്നേരം കൊണ്ട് ഇരുത്തിയില്ലേ ഓരോ ആൾക്കാരെ ഒമ്പത് മണിക്ക് എട്ട് എട്ട് മണിക്ക് മാസപ്പടി കൊടുത്ത് അവരൊക്കെ കൊണ്ട് നിങ്ങൾ എന്തെല്ലാം പറയിപ്പിച്ചു.
അല്ല, കൺസൾട്ടേഷൻ ഇല്ലാതെ
എന്നിട്ട് അതേ ചോദ്യം തന്നെ ഇപ്പൊ വീണ്ടും ചോദിക്കുകയാണ്. അതായത് കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രനെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഇത്ര ഇരുപത് വർഷം പതിനഞ്ച് വർഷമായി ഡൽഹിയിൽ മാധ്യമ പ്രവർത്തനം നടന്നത് എങ്ങനെയാണ് മന്ത്രിസഭ രൂപീകരിക്കുന്നത്? മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്? ഇതൊന്നും അറിയാതെ ഇത് ആരെയാണ് നിങ്ങൾ കബളിപ്പിക്കുന്നത്?
എത്രയും വേഗം ഒഴിവാക്കി തരണം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബിനുരാജെ, എന്നെ നിങ്ങൾ ഇല്ല, ആ ആ പരിഗണന നിങ്ങൾ ഒരിക്കലും തന്നിട്ടില്ല. അല്ല, നിങ്ങളല്ല, വൈകാരികല്ല സുരേന്ദ്രൻ. ഞാൻ ഫെബ്രുവരി ജൂൺ പിന്നെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് പ്രസിഡന്റായിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എന്നെ മാറ്റിയവരാണ് നിങ്ങൾ. പന്ത്രണ്ട് തവണയായി നിങ്ങൾ മാറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന ചോദ്യത്തിനൊന്നും ഒരു മറുപടി പറയാനേ ഇല്ല, ഒരു കാര്യമില്ല. നിങ്ങളുടെ ദുഷ്ടലാക്കാണ്.
സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിലേക്കുള്ള യാത്രക്കിടയിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്താത്മകമായ നാടകാന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേന്ദ്രൻ വിചാരിച്ചിരുന്നത് പോലെ ബി ജെ പിയിൽ എല്ലാവരും ഒരുപോലെ നിൽക്കുന്നില്ല. കാരണം പല ആളുകളും സുരേഷ് ഗോപി പക്ഷപാതികളായി മാറി. പ്രത്യേകിച്ചും ചാനൽ നിരീക്ഷകർ. അവരൊക്കെ ഈ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളുകൾ കൊള്ളാത്ത ആൾക്കാരാണ്, അവരെ അറിയിക്കാതെയാണ് അവിടെ പരിപാടികളൊക്കെ നടത്തുന്നത്. സുരേഷ് ഗോപി ഗംഭീര കക്ഷിയാണ്, അതൊക്കെ വല്ല സുരേന്ദ്രൻ അറിയോ എന്ന മട്ടിലായിരുന്നു അവരുടെയൊക്കെ സമീപനം. പ്രത്യേകിച്ചും സംഘപരിവാർ അനുകൂല ചർച്ചകളിൽ കരുത്തുറ്റ സമീപനം സ്വീകരിക്കുന്ന സാക്ഷാൽ ശ്രീജിത്ത് പണിക്കർക്കെതിരെ കൊള്ളിച്ചുകൊണ്ടൊരു വർത്തമാനം കെ സുരേന്ദ്രൻ പറഞ്ഞു.
ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു.
സുരേന്ദ്രൻ പറയുന്നത് കേട്ടാൽ ഏത് നിരീക്ഷകനും നിന്നിടത്ത് നിന്ന് ഇളകിപ്പോവും.
വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ. അവർ വന്നിട്ട് പറയാണ്, എന്താ പറയുന്നത്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു.
സുരേന്ദ്രൻ്റെ ഈ വർത്തമാനം ഒരു നിരീക്ഷകനും ഇരിക്കപ്പുറത്തി കൊടുക്കില്ല. ഇത് കേട്ടപ്പോൾ തന്നെ സാക്ഷാൽ ശ്രീജിത്ത് പണിക്കർ രംഗത്തിറങ്ങി. എന്ത് മോദി ആരാധനയുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി. ഇത്രമാത്രം ചാനൽ നിരീക്ഷണം നടത്തിയിട്ടും ഇമാതിരി പ്രതികരണമാണോ സുരേന്ദ്രൻ്റെ ഭാഗത്തു നിന്ന് തനിക്ക് കിട്ടുന്നത് എന്ന് ശ്രീജിത്ത് പണിക്കരും തിരിച്ചു ചോദിച്ചു. സുരേന്ദ്രൻ ഇത്രമാത്രം പണിയെടുത്തിട്ടും തനിക്കെതിരെ ഈ നിരീക്ഷകൻ ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത് എന്ന സങ്കടം ഉള്ളിൽ സൂക്ഷിക്കുന്നത് പോലെ തന്നെ ശ്രീജിത്ത് പണിക്കർക്ക് തിരിച്ചും ആ സങ്കടമുണ്ടായി. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ സുരേന്ദ്രനെ അങ്ങ് തീർക്കാൻ തന്നെ തീരുമാനിച്ച മട്ടിലാണ് ഫേസ്ബുക്കിൽ രംഗത്തെത്തിയത്. അദ്ദേഹം ഒരു ഉള്ളിയുടെ പടമൊക്കെ ഇട്ടിട്ടാണ് പോസ്റ്റ് നടത്തിയത്. ആ പോസ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം, വേറെ നമുക്ക് അഭിപ്രായമൊന്നുമില്ല. പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകൻ്റെ കള്ളനിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിൻ്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മുഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടും ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിന് വേണ്ടിയിട്ട് ഇത്രയും പണിയെടുക്കുന്ന ശ്രീജിത്ത് പണിക്കരുടെ ആത്മാർത്ഥത പോലും സുരേന്ദ്രൻ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്.
അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയും എന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകളില്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കർ ആണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലാതെ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം പണിക്കർ. ചിത്രം ചെറിയുള്ളി തൊലിയുരിച്ചത്. ചെറിയുള്ളിൻ്റെ ചിത്രമാണ് മൂപ്പര് പോസ്റ്റ് ചെയ്തത്. എന്നാലും ശ്രീജിത്ത് പണിക്കരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ചെയ്ത്ത് അദ്ദേഹം പ്രതീക്ഷിച്ച് കാണില്ല. അതുപോലെ ശ്രീജിത്ത് പണിക്കർ കെ സുരേന്ദ്രൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ചെയ്ത്തും പ്രതീക്ഷിച്ചില്ല എന്നാണ് ഈ പോസ്റ്റിൻ്റെ ആത്മരോഷം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. തൽക്കാലം ശ്രീജിത്ത് പണിക്കർക്ക് താൻ സുരേന്ദ്രൻ പക്ഷപാതിയല്ല, സുരേഷൻ പക്ഷപാതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിലനിൽപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ശ്രീജിത്ത് പണിക്കർക്ക് മറ്റൊരു വലിയ വെല്ലുവിളി ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പുതിയൊരു ആസ്ഥാന നിരീക്ഷകൻ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അത് സാക്ഷാൽ ഫക്രുദ്ദീൻ അലിയാണ്. FAKRUDEEN ALI ശ്രീജിത്ത് പണിക്കരെ പോലെ നേരിട്ട് മൊത്തത്തിൽ സംഘപരിവാറിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്ന ആളല്ല. ആദ്യം മൂപ്പര് സുരേഷ് ഗോപി അനുകൂലിയായി നിരീക്ഷകനായിട്ടാണ് ചർച്ചകൾക്ക് വന്നത്. പിന്നെ ക്രമേണ ക്രമേണ മൊത്തത്തിൽ മോദി ഇസ്റ്റ് ആയിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എന്തായാലും FAKRUDEEN ALI എന്താണ് സംഭവിക്കുന്നത്? സുരേഷ് ഗോപിയുടെ ഈ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട വിവാദം മൂപ്പർക്ക് താല്പര്യമില്ല എന്നൊക്കെ കേൾക്കുന്നല്ലോ. സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം സഹമന്ത്രിയാണ് എന്ന് അറിഞ്ഞതിന് ശേഷം താല്പര്യമില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് എല്ലാത്തിനും ഉത്തരം ശ്രീജിത്ത് പണിക്കർക്ക് ഇപ്പോൾ അതിൻ്റെ ഉത്തരം നേരിട്ട് കിട്ടാത്തതുകൊണ്ടെന്ന് അറിയില്ല. ഫക്രുദ്ദീൻ അലിക്ക് സമയമുണ്ട്, മൂപ്പര് പറയുന്നുണ്ട്.
ഈ ഇലക്ഷന്റെ റിസൾട്ടൊക്കെ വരുന്നതിന് മുമ്പ്, ഈ കാൻഡിഡേറ്റ് ആയിട്ട് അദ്ദേഹത്തെ തീരുമാനിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, എൻ്റെ വളരെ അടുത്ത ഫ്രണ്ട്, എന്നോട് നേരിട്ട് പറഞ്ഞത് തന്നെ എഴുതിക്കോളൂ നിങ്ങൾ. അദ്ദേഹത്തെ പറഞ്ഞത് എനിക്കത് മോഡി അദ്ദേഹത്തോട് പറഞ്ഞത് ജയിച്ചാലും തോറ്റാലും മന്ത്രിസഭയിൽ ജോയിൻ ചെയ്യണമെന്നാണ്. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞതെന്ന് വെച്ചാൽ പറ്റില്ല, കാരണം ഇത്രയും സിനിമകളുണ്ട്, രണ്ടര വർഷം സമയം എനിക്ക് തരണം, ജയിച്ചാലും തോറ്റാലും രണ്ടര വർഷത്തെ സമയം എനിക്ക് തരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അത് പിന്നെ മീഡിയയിലും പറയണ്ടേ രണ്ടര വർഷത്തെ ടൈം. അപ്പം അദ്ദേഹം ജയിച്ചു. ജയിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് വെച്ചാൽ ആദ്യം ഡൽഹി പോയ സമയത്ത് മന്ത്രിസഭയിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവസാനം സൗത്ത് ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്ത സമയത്ത് കേരളത്തിൽ അദ്ദേഹത്തെ മോഡി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേരളത്തിലെ ബലിദാനികളും കേരളത്തിൽ നേടിയ വിജയം. അദ്ദേഹം വളരെ ഇമ്പോർട്ടൻസ് അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചർച്ചയിൽ സുരേഷ് ഗോപിയുടെ പേര് എന്നാൽ സുരേഷ് ഗോപി പറഞ്ഞ ഈ ഒരു കാര്യം മനസ്സിലുണ്ട്. ശരിയാണ്, കമ്മിറ്റഡ് ആയിട്ടുള്ള സിനിമകൾ അഞ്ചെണ്ണം കിടക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഒറ്റക്കൊമ്പൻ മറ്റേ ഷൂട്ട് റീഷൂട്ട് ചെയ്ത് തുടങ്ങി തോന്നുന്നു, അതിന്റെ ഷൂട്ട് തുടങ്ങി തോന്നുന്നു, ഇടയ്ക്ക് മുടങ്ങിയതായിരുന്നു. അപ്പം അദ്ദേഹത്തിന് അതേ തിരക്കുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം എന്ന് വെച്ചാൽ അത് മനസ്സിലാക്കി ഏതൊരു കാര്യം വളരെ പെർഫെക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് വരുന്ന ഒരാളാണ്.
കണ്ട, ശ്രീജിത്ത് പണിക്കർക്ക് കസേര പോകുന്ന മട്ടിലാണ് FAKRUDEEN ALI നിരീക്ഷകനായിട്ട് ഇങ്ങനെ നിരന്തരം വരുന്നത്.
ആദ്യമായി താമര വിരിയിച്ച സുരേഷ് ഗോപിക്ക് ഇത് മതിയോ?
ഇത് മതി സുരേഷ് ഗോപിക്ക് വേണ്ടാത്തതുകൊണ്ടല്ലേ. അപ്പോൾ സുരേഷ് ഗോപി അവിടെ പോയിട്ട് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ആദ്യം പറഞ്ഞു, ഇലക്ഷന് മുമ്പേ പറഞ്ഞു, ഇലക്ഷൻ്റെ ഇടയിലും പറഞ്ഞു, അതിനുശേഷം ജയിച്ചതിന് ശേഷം പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്ക് അദ്ദേഹം തിരിച്ചു വന്നില്ല. പക്ഷേ തിരിച്ചു വന്നതിന് ശേഷം പിന്നെ അവിടെ ബി ജെ പിയുടെ സെൻട്രൽ ലീഡർഷിപ്പ് കൂടി എങ്ങനെ സൗത്ത് ഇന്ത്യ ഈ നിങ്ങൾ ഈ പറഞ്ഞ സാഹചര്യങ്ങളെ കൊണ്ട് കൊണ്ട് ജയിച്ചു വന്ന ഒരാളാണ്. അദ്ദേഹം തന്നെ മന്ത്രിസഭയിൽ വേണം. അപ്പോൾ മന്ത്രിസഭയിൽ വേണ്ട സമയത്ത് സ്വതന്ത്ര ചുമതലയോ ക്യാബിനറ്റ് പദവി അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്നതിന്റെ എക്സ്പെക്ടേഷൻ വളരെ കൂടുതലാണ്.
നിഷ്പക്ഷ നിരീക്ഷകർ ബി ജെ പിക്കും സംഘപരിവാറിനും മാത്രമല്ല സുരേഷ് ഗോപിക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് ഫക്രുദ്ദീൻ അലിക്ക് ഇനിയും കാര്യങ്ങൾ പറയാൻ ഉണ്ടാകും, അത് സൂക്ഷിച്ചു വെക്കണം, വരുന്ന ദിവസങ്ങളിൽ അത് പറയേണ്ടി വരും. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങ് ദില്ലിയിലേക്ക് അവിടുന്ന് വരുന്ന ബൈറ്റൊക്കെ നോക്കിയപ്പോഴാണ് എ എൻ രാധാകൃഷ്ണൻ ഡൽഹിയിലിരുന്നിട്ട് ആഞ്ഞ് പണിയെടുക്കുന്നുണ്ട്. എന്താ സുരേഷ് ഗോപി സുരേഷ് ഗോപിക്കെതിരായ വിവാദം, അദ്ദേഹത്തിന് പാർട്ടി അറിയാണ്ട് നടത്തിയ നിയമനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾക്ക് മേൽ നമ്മൾ എ എൻ രാധാകൃഷ്ണൻ ഇരുന്ന് അറിഞ്ഞും പുറച്ചും വെട്ടുന്നുണ്ട്. അതും മാധ്യമപ്രവർത്തകർക്കെതിരെ തന്നെ. സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കിട്ടുന്നയാൾ ഏതായാലും ഞാനും കുറക്കണ്ടെന്ന് വെച്ചിട്ട് എ എൻ രാധാകൃഷ്ണൻ മാധ്യമപ്രവർത്തകർക്കെതിരെ ആഞ്ഞടിച്ചു. റിപ്പോർട്ടർ ടി വിക്ക് എ എൻ രാധാകൃഷ്ണൻ്റെ പ്രത്യേക സമ്മാനങ്ങളും പ്രത്യേകമായി അദ്ദേഹം എടുത്തു വെച്ച് കൊടുക്കുന്നുണ്ട്.
എനിക്കിവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ നമ്മുടെ മലയാള മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങൾക്കും അന്ന് ബി ജെ പി അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യം ജയിച്ചത് നിങ്ങൾക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ലെന്ന് എനിക്ക്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കേരളത്തിൽ വേണം. ആ സഹകരണം വഴി കേരളത്തിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം. ആ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നതിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന സഹോദര.
എ- അത് ഞങ്ങളെല്ലാവരും പിന്തുണയ്ക്കുക.
ആ നിങ്ങളെന്തിനാ ജനങ്ങൾ പിന്തുണച്ചു.
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒരു
ഞാൻ ചോദിക്കട്ടെ, ഓൾറെഡി അല്ല, നിങ്ങൾ അല്ലല്ല ഒരു മിനിറ്റ്,
അല്ല, അങ്ങാണല്ലോ പറഞ്ഞത് നിങ്ങൾ പിന്തുണച്ചോണ്ട് മാധ്യമങ്ങൾ
മൊത്തത്തിൽ റിപ്പോർട്ടർ ടി വിയിൽ ഉണ്ണി ബാലകൃഷ്ണനും എം വി നികേഷ് കുമാറൊക്കെ നടത്തിയ ചില നിരീക്ഷണങ്ങളുണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അതൊക്കെ അതുപോലെ സംഭവിച്ചു. അതിൻ്റെ കലിപ്പും നമ്മുടെ എ എൻ ആർ തീർത്തിട്ടുണ്ട്.
നിങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ റിപ്പോർട്ടറല്ലേ? ആ റിപ്പോർട്ടർ ചാനൽ തുറന്നു വെച്ച് നിങ്ങൾ ഒരു കലാപരിപാടി ഉണ്ടല്ലോ, നിങ്ങളുടെ എഡിറ്റേഴ്സ്, അതിനകത്തൊക്കെ നിങ്ങൾ തോപ്പിച്ചു കൊടുത്താ തോപ്പിച്ചാൽ രാജിവെച്ച് പോകുന്ന എക്സിറ്റ് പോളല്ല ഇവരെ ഞാൻ സംസാരിക്കുന്നത്.
എക്സിറ്റ് പോളും പ്രീ പോളും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം അതല്ലല്ലോ. സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി
അല്ല അല്ലെന്നാ
വളരെ ലളിതമായ വളരെ ലളിതമായ ഒരു ചോദ്യം. അങ്ങേ എ രാധാകൃഷ്ണനെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ശേഷം ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞ്, അല്ല, എന്റെ ചോദ്യം എന്റെ ചോദ്യം പൂർത്തിയാക്കട്ടെ, എന്റെ ചോദ്യം പൂർത്തിയാക്കട്ടെ.
അതൊന്ന് എൻ്റെ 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 സഹോദര എൻ്റെ സഹോദര താങ്കൾ ജനിക്കുന്നതിന് മുമ്പുള്ള രാഷ്ട്രീയ പാരമ്പര്യം എനിക്കുണ്ട്.
ഞാൻ ആ പാരമ്പര്യത്തെ കുറിച്ചല്ലല്ലോ എന്റെ ചോദ്യം.
താങ്കളുടെ ഒരു ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ്, താങ്കളുടെ ചാനലിൻ്റെ എഡിറ്റോറിയൽ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ആ എഡിറ്റോറിയൽ നിങ്ങൾ നാലഞ്ച് ദിവസമായി ഞങ്ങൾ കേരളത്തിലെ എൻ ഡി എ സംവിധാനം സുരേഷ് ഗോപി മൂന്നാം സ്ഥലത്തും അഞ്ചാം സ്ഥാനത്തൊക്കെ നികേഷും ഉണ്ണി ബാലകൃഷ്ണനും കൂടി മത്സരിച്ച് മത്സരിച്ച് ചവിട്ടി താഴാണ്.
മറ്റൊരു എഡിറ്റർ
എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്ന് രാത്രി ഒരു മിനിറ്റ് രാത്രി ഒരു മണിക്ക് ചില വാർത്ത നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്നോട് ചോദിക്കുന്നില്ല.
ആകെ മൊത്തം കുഴപ്പക്കാരാണ് എന്നുള്ളതാണ് അടുത്തത്.
നിങ്ങൾ മലയാളിക്കെതിരല്ലേ?
സുരേഷ് ഗോപി
നിങ്ങൾ
ഞങ്ങൾക്കല്ല
സുരേഷ് ഗോപി
കേരളത്തിൽ നിങ്ങൾ
ആവശ്യം, ഞങ്ങൾക്കല്ല ആവശ്യം. താങ്കൾ എന്തിനാ മാധ്യമ പ്രവർത്തകരോട്
ഇതാണ് ഗോൾ പോസ്റ്റ് വെറുതെ ഗോൾ പോസ്റ്റ് മാറ്റിയ
അല്ലല്ല അല്ലല്ല
തലയിൽ കയറുന്നത്?
ഗോൾ പോസ്റ്റ് വെറുതെ മാറ്റിയിട്ട് കാര്യമില്ല.
അല്ലല്ല നിങ്ങൾ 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 അല്ല അല്ല ഞാൻ ചോദിക്കണതല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് ഞാൻ അല്ല, നിങ്ങൾ സംസാരിക്കുന്നത് എനിക്ക് സംസാരിക്കണം.
റിപ്പോർട്ടർ ചാനലാണോ റിപ്പോർട്ടർ ചാനലാണോ സുരേഷ് ഗോപി തകർക്കുമെന്നുള്ള വാർത്ത നൽകിയത്? അങ്ങ് അങ്ങ് ഇപ്പൊ ഇതിന്റെ ഈ വിഷയത്തിന്റെ ചുമതലയുണ്ട്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ മലയാളികൾക്കെതിരാണോ?
അങ്ങ് അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്തത് ഞങ്ങൾ എന്ത് ചെയ്യാൻ?
നിങ്ങൾ നിങ്ങൾ മലയാളികൾക്ക് എതിരായിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ ചാനലുകളും മലയാളികൾക്ക് ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടല്ലോ.
അങ്ങ് അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്തത് ഞങ്ങൾ എന്ത് ചെയ്യാൻ?
നിങ്ങൾ പറഞ്ഞതിനെതിരായിട്ട് ജനം വോട്ട് ചെയ്തത്, നിങ്ങൾ പറഞ്ഞതിനെതിരായിട്ട് വോട്ട് ചെയ്താണ് ഞങ്ങൾ ഞങ്ങൾ ബഹുഭൂരിപക്ഷം നേടിയത്.
ആരോ ഓരോ ആളുകളും ഓരോ വാർത്ത ഈ വാർത്തകളോട് ഇത്രയും അസഹിഷ്ണുതയെ അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഞാൻ
ആർക്കാ ആർക്ക് ആർക്കാ സഹിഷ്ണുത? വാർത്തകൾ ഒരു മിനിറ്റ്, വാർത്തകളോട് അസഹിഷ്ണുത ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മറുപടി അറിയില്ല. ഞാൻ ഡെമോക്രാറ്റിക് വേറെ നിശ്ചയിക്കാം, പക്ഷേ നിങ്ങളുടെ തലയിൽ പോകുന്ന കാര്യങ്ങൾ എന്നെ കൊണ്ട് പറയുന്നത് നടക്കൂല.
രാധാകൃഷ്ണൻ ചേട്ടാ, വളരെ ലളിതമായ സംശയം. റിപ്പോർട്ടർ ചാനലല്ല സുരേഷ് ഗോപിക്കെതിരെ സുരേഷ് ഗോപിക്ക് മുഖ്യമന്ത്രി പ്രതികരണം നൽകിയിരിക്കുന്നത്.
ഏത് ചാനലായിരുന്നു? ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് വ്യക്തമായി നിങ്ങൾ അങ്ങേക്ക് അല്ല.
എന്നിട്ട് അങ്ങാണ് പറയുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തെന്നിപ്പാ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നു. സുരേഷ് ഗോപിക്ക് ഒരു മന്ത്രിസ്ഥാനം കിട്ടിയല്ലേ, നമ്മൾ ചോട്ടാ മുംബൈയിൽ ജഗതി വാങ്ങിച്ചു കൊണ്ടുവന്നവരെ കിട്ടാതെ നിന്ന് കിട്ടിയതാണ്. അതിൽ പിന്നെ ഡ്രൈ ഡേ ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നാണ്. ഇതിപ്പോൾ ജയിച്ചു പോയിട്ട് കിട്ടിയതാണ്. ക്യാബിനറ്റ് കിട്ടിയില്ല, ശരി തന്നെ. സുരേഷ് ഗോപി അതൊക്കെ കിട്ടും എന്ന് വിചാരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എനിക്ക് കിട്ടിയത് സഹമന്ത്രിയാണ്, സംഗതി ലേശം അത്ര ബലമുള്ളതല്ല എന്ന്. പാവം അതുകൊണ്ടൊന്ന് രോഷം പ്രകടിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിൽ ഇത്ര മാത്രം പ്രശ്നം ഉണ്ടാക്കാൻ കാര്യമില്ല. അതുകൊണ്ട് ആരാധകരും പാർട്ടിക്കാരും എല്ലാവരും ഒന്ന് സംയമനത്തോടെ പെരുമാറണം എന്നുള്ളതാണ് പാർട്ടിയുടെ മുന്നോട്ട് പോക്കിന് നല്ലത്. പക്ഷേ ഇവരൊക്കെ ആധാരമാക്കുന്നത്, മാതൃകയാക്കുന്നത് സാക്ഷാൽ സുരേഷ് ഗോപിയുടെ നിലപാടിനെ തന്നെയാണ്. സുരേഷ് ഗോപി എന്ത് ചെയ്തു? സത്യപ്രതിജ്ഞ ചെയ്ത് പുറത്തിറങ്ങി.
ഇറങ്ങിയപ്പോൾ ആദ്യം തന്നെ ചാനലുകൾക്കെതിരെ പൊട്ടിത്തെറിച്ചത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാൻ പെട്ടെന്നൊന്ന് കേൾപ്പിക്കാം.
ജോർജ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അത്രയേ ഉള്ളൂ. അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ?
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു. ആ രീതി
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് ന്യായമായത് കിട്ടണം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനി എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ?
അല്ല, അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one, very good.
അല്ല, അങ്ങ് അങ്ങ് cabinet അങ്ങ് cabinet Cabinet പദവിയിലേക്ക്
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം.
ആ എന്താ എന്താ what is wrong?
ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
ഇനി എങ്ങനെയാ
ഏ what is wrong?
എന്താ what is wrong? ആ
എന്തോന്ന് പോലും?
ഏത് ഏത് പോലും ഞാൻ ചോദിച്ചേ?
ആ, നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് പിന്നെ എട്ട് മന്ത്രി എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ ആ, അത് അതിനെന്താ ഇത് കുഴപ്പം?
അപ്പോൾ അപ്പോൾ എട്ട് വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
എം പിക്ക് പറ്റും.
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
രാവിലെ എണീച്ചിട്ട് സുരേഷ് ഗോപി ആരാധകരും സുരേഷ് ഗോപി നിരീക്ഷകരും പാർട്ടിക്കാരും മോദിയിസ്റ്റുകളും എല്ലാം കേട്ട ഉടനെ സുരേഷ് ഗോപി ഇതാണ് ചെയ്യുന്നത്, അപ്പം നമ്മളിങ്ങനെ ചെയ്യണ്ടേ എന്ന് വെച്ചിട്ട് രാവിലെ ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് സുരേന്ദ്രൻ ശ്രീജിത്ത് പണിക്കർക്കെതിരെ, ശ്രീജിത്ത് പണിക്കർ സുരേന്ദ്രനെതിരെ, എ എൻ രാധാകൃഷ്ണൻ റിപ്പോർട്ടർ ചാനലിനെതിരെ, FAKRUDEEN അലി സുരേഷ് ഗോപിക്ക് വേണ്ടി, ഇങ്ങനെ മൊത്തത്തിലൊന്ന് അൽത്തുകുൽത്തായി കാര്യങ്ങൾ ഏകദേശം ഒരു കരക്കടുക്കുന്ന ലക്ഷണമുണ്ട്. സുരേഷ് ഗോപി ഒരു മന്ത്രിയൊക്കെ ആയിട്ട് വരുമ്പം നിങ്ങൾ സ്വീകരണ ചടങ്ങിലേക്ക് ഇതുവരെ എല്ലാവരും കൂടി അങ്ങോട്ട് പോകണ്ട. കാരണം സുരേഷ് ഗോപി അവസാനം Suresh Gopi just remember that എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും കൂടി അടിച്ച് നിരപ്പാക്കാനുള്ള ചാൻസും കൂടിയിട്ട് മൊത്തത്തിൽ കാര്യങ്ങളൊന്ന് സംയമനത്തോടെ എല്ലാവരും കൈകാര്യം ചെയ്യണം. കേരളത്തിലൊരു ക്രമസമാധാന പ്രശ്നം ഇതിൻ്റെ പേരിൽ ഉണ്ടാകരുത്. ഒരാൾ കേന്ദ്രമന്ത്രിയായാൽ ഒരു സംസ്ഥാനത്ത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് ഇനി നിരീക്ഷകരും പാർട്ടിക്കാരും ആരാധകരും എല്ലാവരും കൂടി സംയമനത്തോടെ കാര്യങ്ങൾ നേരിടണം. അടി കൂടുന്നതിന് മുമ്പ് എല്ലാവരും പാർട്ടി ഓഫീസിലേക്ക് പോയതിന് ശേഷം അടി കൂടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.